നമ്മുടെ സിനിമാ ആസ്വാദനത്തിന് മറ്റൊരാളുടെ വാക്ക് എന്തിനടിസ്ഥാനമാക്കണം? mohanlal ഇനെ കാണേണ്ട രീതിയിൽ തന്നെയാണ് അവതരിപ്പിച്ചത്. സിനിമ ഇറങ്ങിയ ശേഷം അതിയായി സന്തോഷിക്കുകയോ അതിയായി ദുഃഖമുണ്ടാവുകയോ ചെയ്യുന്ന ആളല്ലെന്നും അദ്ദേഹം പറഞ്ഞു. പക്ഷേ ഈ സിനിമ ഇറങ്ങിയ ശേഷം ഷോക്കിംഗ് ആയിട്ടുള്ള കാര്യമാണ് ഉണ്ടായത്. മനസ്സ് മടുത്തതുകൊണ്ട് തന്നെയാണ് ഇവിടെ വന്ന് ഒറ്റയ്ക്കിരിക്കേണ്ട സാഹചര്യമുണ്ടായതെന്നും lijo jose pellissery പറഞ്ഞു. malaikottai vaalibanേക്കാൾ വലിയ ക്യാൻവാസിൽ പറയേണ്ട ചിത്രമാണ് വാലിബന്റെ പ്രീക്വൽ പോസ്റ്റ് കഥകളെന്നും വാലിബൻ വേണ്ട വിധത്തിൽ സ്വീകരിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ അത്തരമൊന്നിലേക്ക് കടക്കാനാകില്ലെന്നും ലിജോ ജോസ് പറഞ്ഞു. ഇരുപത്തിയെട്ട് ദിവസമാണ് ഇപ്പോ ഒരു സിനിമയുടെ മാക്സിമം തിയേറ്റർ ആയുസുള്ളത്. പരമാവധി ആളുകൾ ഈ സമയത്ത് ഇതിന്റെ സൗണ്ട് ക്വാളിറ്റിയും ദൃശ്യഭംഗിയും എല്ലാം ഉൾപ്പെടുത്തി തിയേറ്ററിൽ നിന്ന് തന്നെ കാണണമെന്നാണ് തന്റെ ആഗ്രഹമെന്നും മറ്റൊരുവന്റെ വാക്ക് സ്വന്തം അഭിപ്രായമായി സ്വീകരിക്കാതെ എല്ലാവരും ആ സിനിമ ഉപയോഗപ്പെടുത്തി സിനിമ കാണാൻ ശ്രമിക്കണമെന്നും ലിജോ പറഞ്ഞു. അതേസമയം മാസ് സിനിമയായി മാത്രം കാണരുത്, ഇതൊരു lijo jose pellissery ക്ലാസ് കൂടിയാണെന്ന് ആരാധകരോട് mohanlal പറയുകയുണ്ടായി.